തിരുവനന്തപുരം DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല എൻ ശക്തന്. CPM വീണ്ടും അധികാരത്തിൽ വരുമെന്ന ഫോൺ സംഭാഷണം പുറത്തായതോടെ palode ravi രാജിവെച്ചതിനെ തുടർന്നാണ് ചുമതല ശക്തന് നൽകിയത്. നേതൃത്വം ആദ്യം പരിഗണിച്ചത് എം വിൻസെന്റിനെ ആയിരുന്നെങ്കിലും വിൻസെന്റ് ചുമതല ഏറ്റെടുക്കാൻ അസൗകര്യം അറിയിക്കുകയായിരുന്നു. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ശക്തൻ പ്രതികരിച്ചു. അതേസമയം ഫോൺ സംഭാഷണം പൂർണ്ണമായി പുറത്തുവിട്ടിരുന്നെങ്കിൽ palode ravi രാജിവെക്കേണ്ടി വരില്ലായിരുന്നുവെന്നും എൻ ശക്തൻ പറയുന്നു. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, എന്തായാലും ഇന്നലെ ആരോപണം ഈ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മുഖം രക്ഷിക്കാനെന്നോളം palode ravi രാജിവെച്ചു, രാജി സ്വീകരിക്കുന്നു, പുതിയ ആൾക്ക് ചുമതല നൽകുന്നു. കോൺഗ്രസ് ഇതിൽ തുടർനീക്കം എന്തുണ്ടാവും? ശക്തന് പകരം വിൻസെന്റിനെ പരിഗണിച്ചതിന്റെ കാരണം എന്തായിരുന്നു?
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട അന്തിമവട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിൽ palode രവിയെ ബോധപൂർവം ഫോൺ സംഭാഷണത്തിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം ഒരു വിഭാഗം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നു എന്നാണ് palode ravi KPCC നേതൃത്വത്തിനടക്കം നൽകിയിരിക്കുന്ന വിശദീകരണം. പക്ഷേ ആ വിശദീകരണം കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല, വിവാദങ്ങൾ അവസാനിക്കുകയില്ല എന്ന ബോധ്യത്തിലാണ് palode ravi രാജിവെച്ച് പദവിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നത്. പകരക്കാരനായി കോവളം MLA കൂടിയായ എം വിൻസെന്റിനെ ആയിരുന്നു KPCC നേതൃത്വത്തിന് താല്പര്യം. അങ്ങനെ എം വിൻസെന്റുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ പദവി ഏറ്റെടുക്കുന്നതിന് വിമുഖതയുണ്ട് എന്ന് എം വിൻസെന്റ് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതോടെയാണ് പകരക്കാരനായി നിലവിലെ DCC vice president കൂടിയായ എൻ ശക്തന്റെ, മുൻ MLA ആണ്, അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്നത്. അങ്ങനെയാണിപ്പോൾ എൻ ശക്തന് ചുമതല കൈമാറിയിരിക്കുന്നത്. ഏതായാലും എൻ ശക്തൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ പരാമർശം, അതായത് ഈ ഫോൺ സംഭാഷണം ഇങ്ങനെ പുറത്തു വന്നതിൽ കുറച്ചുകൂടി പക്വത കാണിക്കണമായിരുന്നു, ചില വാക്കുകൾ ഒഴിവാക്കണമായിരുന്നു എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ രാജിവെച്ചൊഴിഞ്ഞതിന് ശേഷം palode ravi ഇതുവരെ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങൾക്കും തയ്യാറായിട്ടില്ല. അദ്ദേഹം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫുമായി നേരിട്ട് തന്നെ ചർച്ച നടത്തി ഈ ഫോൺ സംഭാഷണത്തിലേക്ക് നയിച്ച കാര്യങ്ങളടക്കം വ്യക്തമാക്കുമെന്നും താൻ സതുദ്ദേശപരമായി നടത്തിയ പരാമർശങ്ങൾ തെറ്റായി ഒരു ഭാഗം മാത്രം കേൾപ്പിച്ചുകൊണ്ട് തനിക്കെതിരായ ആരോപണമായി മാറ്റുകയായിരുന്നുവെന്നുമാണ് palode ravi KPCC നേതൃത്വത്തിൽ നൽകാനിരിക്കുന്ന വിശദീകരണമെന്നാണ് സൂചന.
യെസ്, അതാണ് സാഹചര്യം. ഈ വിഷയത്തിൽ ഡാൻ, KPCCയുടെ എന്തെങ്കിലും തുടർ നടപടിക്ക് സാധ്യതയുണ്ടോ? കാരണം ഇത് പാർട്ടിക്ക് മൊത്തത്തിൽ ക്ഷീണമുണ്ടാക്കുന്ന നടപടിയാണല്ലോ. വീണ്ടും ഇടതു സർക്കാർ തന്നെ വരുമെന്ന് ഒരു DCC president തന്നെ തുറന്നു പറയുന്ന സാഹചര്യം. ഇതിനെന്തെങ്കിലും തുടർ നീക്കങ്ങൾ ഉണ്ടാകുമോ? KPCC ആ തരത്തിലുള്ള ആലോചനകൾ നടക്കുന്നുണ്ടോ?
സജിത്ത്, പാർട്ടിയിൽ തമ്മിലടി തുടരുകയും ഭിന്നത, നേതാക്കൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്നത അവസാനിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ LDFന് തുടർഭരണം ഉണ്ടാകുമെന്നാണ് ഈ ഫോൺ സംഭാഷണം. ഏതാണ്ട് 8 മിനിറ്റും 25 സെക്കൻഡും ദൈർഘ്യമുള്ള ഫോൺ സംഭാഷണമാണ് വെഞ്ഞാറമൂടുള്ള പ്രാദേശിക നേതാവുമായി, ഒരു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാവുമായി palode ravi നടത്തുന്ന ഈ സംഭാഷണം. അതിൽ ഒരു ഭാഗം മാത്രമായിരുന്നു ഇന്നലെ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. പക്ഷേ ആ ഫോൺ സംഭാഷണം മുഴുവൻ കേൾക്കുമ്പോൾ ഈ പാർട്ടിക്കിടയിൽ നേതാക്കന്മാർ തമ്മിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറുമെന്ന തരത്തിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തുന്നത്. അതായത് നേരത്തെ AK Antony അടക്കം കോൺഗ്രസിന്റെ ശത്രു കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്, മറ്റ് കക്ഷികളല്ല എന്ന തരത്തിലൊക്കെ പാർട്ടി വേദികളിൽ പരസ്യമായി നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങളുണ്ട്. അതിനോട് ചേർത്ത് വെക്കാവുന്ന തരത്തിൽ തന്നെയാണ് പാലോട് രവിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതിൽ ഒരു ഭാഗം മാത്രമാണ് ചർച്ചകളിൽ നിറയുകയും ആദ്യം പുറത്താകുകയും ചെയ്തത്. പക്ഷേ വിശദീകരണവുമായി, അതായത് ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്ന പാലോട് രവിയുമായി ഫോണിൽ സംഭാഷണം നടത്തിയ പാർട്ടി ഭാരവാഹി കൂടിയ ജലീൽ, അദ്ദേഹം ഒരുപക്ഷെ ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയേക്കാം. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകുമെന്നാണ് സൂചന.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഇക്കാര്യത്തിൽ ജലീലിനെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഒപ്പം വിൻസെന്റ് palode ravi രാജിവെക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ തുടർ നടപടികൾ, കോൺഗ്രസിലെ ആലോചനകൾ വരും ദിവസങ്ങളിൽ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകും.